Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ത്രെഡൊക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. വൈഡായിട്ടുള്ളൊരു വീനൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ പോർഷനിൽ കണ്ടോ, ഞാനിവിടെ കുറച്ച് റൗണ്ടഡ് പോർഷനും കുറച്ച് സ്റ്റെംസും ലീവ്സും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വരുന്ന റൗണ്ടഡ് പോർഷനിൽ നമുക്ക് ബുള്ളിൻ നോട്ട് ഫ്ലവറാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് സ്റ്റെംസായിട്ട് വരുന്ന ഭാഗത്ത് നമുക്ക് ഷുഗർ ബീഡ് വെച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് ലീഫായിട്ട് നമ്മൾ ലേസി ഡേസിയും ചെയ്യുന്നുണ്ട്, ഷുഗർ ബീഡ് വെച്ച് ലീഫും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതാണ് നമ്മുടെ കറക്റ്റ് പാറ്റേൺ വരുന്നത്. ഞാനിവിടെ വൈഡായിട്ടുള്ള വീനെക്കിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നെക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ട മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പ് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള ചെറിയ ഗോൾഡൻ ബീഡ് എടുത്തിട്ടുണ്ട്. രണ്ട് കളർ ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. റെഡ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡും എടുത്തിട്ടുണ്ട്. നോർമൽ സ്വിങ് ത്രെഡാണ് നമുക്ക് ഷുഗർ ബീഡ്സ് കോർക്കാനായിട്ട് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ട നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ. എല്ലാ വീഡിയോയിലും നീഡിലിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അത്യാവശ്യം ഹോള് വലുപ്പമുള്ള ഈ ഒരു ടൈപ്പ് നീഡിലും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കാം. ഈ റൗണ്ടഡ് പോർഷനിൽ ഞാൻ പറഞ്ഞില്ലേ, സെൻറ്ററിൽ നിന്ന് നമുക്കിതുപോലെ നീഡിൽ മേളിലോട്ട് എടുത്തതിന് ശേഷം 20 ലൂപ്പ് വീതമുള്ള ഓരോ പെറ്റലുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ. 5 പെറ്റലുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ ചെയ്ത് പോരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ബുള്ളിൻ നോട്ട് ഫ്ലവറാണ് ചെയ്യുന്നത്. അപ്പോൾ സെൻറ്ററിൽ നിന്ന് തന്നെ നീഡിൽ ഇതുപോലെ എടുക്കുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ വെച്ച് തന്നെയാണ് കേട്ടോ നമ്മൾ നീഡിലേക്ക് 20 പ്രാവശ്യം ഒന്ന് ത്രെഡ് റൊട്ടേറ്റ് ചെയ്യുന്നത് കേട്ടോ. ലൂപ്പ് കൊടുത്തെടുക്കാവേ. ഇങ്ങനെ ചെയ്തതിന് ശേഷം പതിയെ നമുക്ക് ഇതുപോലെ നീഡിൽ മേളിലോട്ട് എടുക്കാം കേട്ടോ. ബുള്ളിൻ not flower ചെയ്തില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഇതുപോലെ നോട്ട് ചെയ്തെടുക്കേണ്ട. 20 പ്രാവശ്യം ലൂപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ സെയിം ആ ഒരു പോയിന്റിലോട്ട് തന്നെ നമുക്ക് നീഡിൽ താഴേക്ക് ഇറക്കുവാണേ വേണ്ടത്. അപ്പോൾ ദാ ഇവിടെ ഒരു പെറ്റൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മേളിലൊരു ലോക്ക് കൂടെ കൊടുത്താൽ ഈ ഒരു പെറ്റൽ ഫിക്സ് ആയിട്ടിരിക്കും കേട്ടോ. ഇതുപോലെ തന്നെ ഒരു 5 പെറ്റലുള്ള ഫ്ലവറാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. കുറച്ച് ദിവസമായി കേട്ടോ നമ്മൾ ക്ലാസ്സൊക്കെ ഇട്ടിട്ട്. അപ്പം നമുക്ക് വരും ക്ലാസ്സിൽ ബുള്ളിയൻ റോസും ഇതുപോലെ ബുള്ളിയൻ നോട്ടൊക്കെ ചെയ്യാം കേട്ടോ.
കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ ഇതുപോലുള്ള ഗോൾഡൻ ബീഡ് എടുത്തിട്ടുണ്ടെന്ന്, ചെറിയ ഗോൾഡൻ ബീഡാണ്. ഓരോ പെറ്റലിന്റെയും മിഡിലായിട്ട് നമുക്കിതുപോലെ ഓരോ ബീഡ് ഇതുപോലെ 5 പെറ്റലിലും 5 ഗോൾഡൻ ബീഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് സ്റ്റെംസും ലീവ്സ് ആണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ സ്റ്റെംസിൽ നമുക്ക് ചെയ്യേണ്ടത് ഷുഗർ ബീഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്ത് പോരേണ്ടത്. ലീഫ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ഫസ്റ്റും തേർഡും വരുന്ന ഭാഗത്ത് നമുക്കിതുപോലെ ഈ ഒരു ഗ്രീൻ കളർ കൊണ്ട് ലൈസി ഡേസിയാണ് കേട്ടോ ചെയ്യേണ്ടത്. മിഡിലായിട്ട് വരുന്ന ഭാഗത്ത് നമുക്ക് ഷുഗർ ബീഡ് വെച്ചിട്ടാണ് ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലേസി ഡേസി ഇല്ലേ, ലേസി ഡേസീൻ്റെ ഉള്ളിലൂടെ മിഡിലായിട്ട് നമുക്ക് ഒരു 3 ഷുഗർ ബീഡൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ കംപ്ലീറ്റ് ആയിട്ടും ചെയ്ത് വരേണ്ടത്. ഓക്കെ കണ്ടോ, അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഫുള്ള് ചെയ്യേണ്ടത്. ഈ റൗണ്ടഡ് പോർഷൻ ഫുള്ളും ഇതുപോലുള്ള ഫ്ലവർ, പിന്നെ നമുക്കിതുപോലെ സ്റ്റെംസ്, ലീവ്സ്. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാവേ. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ കംപ്ലീറ്റ് ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ റെഡ് കളർ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബുള്ളിയൻ not flower ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലേസി ഡേസി ഫ്ലവർ വെച്ച് ലീഫും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഷുഗർ ബീഡ്സ് വെച്ച് ലീഫ് ചെയ്തിട്ടുണ്ട്. ഞാനിതിപ്പോൾ ചെയ്തേക്കുന്ന വി നെക്കിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്കിൽ ഈ വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. അപ്പോൾ എല്ലാവരും ഈ വർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ക്ലാസ് ഇട്ടിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ബുള്ളിയൻ റോസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.